നമസ്കാരം. ഒക്ടോബർ ആക്രമണത്തിന് ശേഷം ഹമാസിന്റെ 4 നേതാക്കളെ വധിക്കുമെന്നായിരുന്നു നെതന്യാഹു ആണയിട്ട് പറഞ്ഞത്. ഇസ്മായിൽ ഹനിയ, ഗസയിലെ നേതാവ് യഹ്യ സിൻവർ, സേനാ വിഭാഗം തലവൻ മുഹമ്മദ് ദെയ്ഫ്, ഹമാസ് സേനയിലെ രണ്ടാമൻ മർവാൻ ഈസ എന്നിവരാണ് ആ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതിൽ സിൻവർ മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. മർവാൻ ഈസ മാർച്ചിൽ കൊല്ലപ്പെട്ടു. ഒക്ടോബറിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന് അറിയപ്പെടുന്നു. അൽഖസാം ബ്രിഗേഡിന്റെ സ്ഥാപകൻ മുഹമ്മദ് ദൈഫും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം വന്നു. ജൂലൈ 13-ന് തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ നടത്തിയ ആക്രമണത്തിൽ ദെയ്ഫ് കൊല്ലപ്പെട്ടെന്ന് വ്യാഴാഴ്ചയാണ് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചത്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഈ വാർത്തയും എത്തിയത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടത്തിയ കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് ദെയ്ഫാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ദെയ്ഫിനെ ലക്ഷ്യമിട്ട് ജൂലൈയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ Khan Younis brigade commander Rafa Salama കൊല്ലപ്പെട്ടിരുന്നു. 100ഓളം അഭയാർത്ഥികളും മരിച്ചു. 900 കിലോഗ്രാം ഭാരമുള്ള മാരക പ്രഹരശേഷിയുള്ള ബോംബാണ് ദെയ്ഫ് കഴിഞ്ഞിരുന്ന വീടിന് മേലിട്ടതെന്നാണ് വിവരം. സത്യത്തിൽ ഇങ്ങനെയാണ് ഗസയിൽ മരണസംഖ്യ ഉയരുന്നത്. കാരണം ഭീകരർ ഒളിച്ചിരിക്കുന്നത് ജനവാസ കേന്ദ്രങ്ങളിലാണ്. ജനങ്ങളെ ബന്ദിയാക്കിയാണ് ഹമാസ് രക്ഷപ്പെടുന്നത്. ഒരു വിഭാഗം സിവിലിയൻസിന്റെ ശക്തമായ പിന്തുണയും ഗസയിലെ ഭരണകക്ഷിയായ ഹമാസിനുണ്ട്. ഇസ്രായേൽ വേട്ടയാടുന്നത് ഭീകരരെയാണ്. പക്ഷേ സ്കൂളിനും ആശുപത്രിക്കും ഇടയിൽ റോക്കറ്റുകൾ ഒളിപ്പിച്ചു വെച്ച് ഹമാസ് ആക്രമിക്കുമ്പോൾ ഇസ്രായേൽ സൈന്യവും അതുപോലെ തിരിച്ചടിക്കും. അങ്ങനെയാണ് നിരപരാധികൾ കൊല്ലപ്പെടുന്നത്. ഹമാസിന് വേണ്ടതും അതാണ്. സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നുവെന്ന് പറഞ്ഞ് ഇസ്രായേലിനെതിരെ ലോകവ്യാപകമായി ജനരോക്ഷമുയർത്താൻ അവർക്ക് കഴിയുന്നു. ഇസ്രായേലിന്റെ കൊടും കുറ്റവാളികളുടെ പട്ടികയിലെ പ്രധാനിയാണ് ദെയ്ഫ്. ഇസ്രായേലിനെതിരെ നിരവധി ചാവേർ ആക്രമണങ്ങളടക്കം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതും ദെയ്ഫായിരുന്നു. 2015 അമേരിക്ക പുറത്തിറക്കിയ അന്താരാഷ്ട്ര ഭീകരവാദികളുടെ പട്ടികയിലും മുഹമ്മദ് ദെയ്ഫിന്റെ പേരുണ്ടായിരുന്നു. ദെയ്ഫിനെയും ഹനിയെയും ഈസയെയും തീർത്തതോടെ ഇസ്രായേലിന്റെ പ്രതികാരം പകുതി പൂർത്തിയായതായാണ് പറയുന്നത്. അതേസമയം ജീവിച്ചിരിക്കുന്ന ഹമാസിന്റെ തലപ്പത്തുള്ള ഏക പ്രമുഖ നേതാവായ യഹ്യ സിൻവാർ ആകട്ടെ ഡൽഹി മെട്രോയേക്കാൾ ആഴത്തിൽ ഹമാസ് ഗസയിലുണ്ടാക്കിയ തുരങ്കങ്ങളിലാണ് ജീവിക്കുന്നത്. ഇത്തരത്തിലുള്ള 500-ലേറെ തുരങ്കങ്ങളിൽ പകുതിയോളം ഇസ്രായേൽ സേന നിർവീര്യമാക്കി കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ളതിനെ കൂടി കണ്ടെത്താനാണ് ഗസയിൽ കീറിമുറിച്ച് IDF പരിശോധന നടത്തുന്നത്. തുരങ്കത്തിലിരുന്നാൽ ഇസ്രായേൽ സൈന്യം തീർക്കും. പുറത്തിറങ്ങി വിദേശത്തേക്ക് കടന്നാൽ മൊസാദ് തീർക്കും. ആ രീതിയിലുള്ള ഒരു ജീവിതമാണ് സിൻവറിൻ്റേത്. അതിനിടെ യഹ്യ സിൻവാർ ഗസയിലെ റഫയിൽ നിന്ന് രക്ഷപ്പെട്ടതായി വാർത്ത വന്നിരുന്നു. പ്രമുഖ ഇസ്രായേൽ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേലാണ് ഈ വാർത്ത പുറത്തുവിട്ടത്.
സിൻവർ റഫായിൽ നിന്ന് മുങ്ങിയപ്പോൾ ഖാൻ യൂനിസിലെ ഹമാസ് തീർത്ത ഭൂഗർഭ പാറകളിൽ എവിടെയോ ഒളിച്ചിരിക്കാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ട്. എന്തായാലും ആ ഭീകരനും വൈകാതെ കൊല്ലപ്പെടും എന്ന ഉറപ്പാണ്. ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് മൊസാദ് വീണ്ടും ചർച്ചയാവുകയാണ്. ഒരു ഈച്ച പോലും അറിയാതെ ഏതു രാജ്യത്ത് കടന്നുകയറിയും തങ്ങളുടെ ശത്രുക്കളെ വകവരുത്താൻ ഇസ്രായേൽ ചാരസംഘടനകൾക്ക് അസാമാന്യമായ കഴിവാണുള്ളത്. ആകെ 2000 പേരാണ് മൊസാദിൽ ജീവനക്കാരായുള്ളത്. പക്ഷേ ഇവർ 2 കോടി പേർക്ക് സമാനമാണെന്നാണ് പറയുക. അമേരിക്കയുടെ CIAക്ക് 20,000 അംഗങ്ങളുണ്ട്. നമ്മുടെ റോയ്ക്കുമുണ്ട് അതിലേറെ അംഗങ്ങൾ. പക്ഷേ ഒരു മൊസാദ് കമാൻഡോ എന്നത് നിരവധി ആയിരം സായുധ പട്ടാളക്കാർക്ക് തുല്യമാണ്. അയാളെ പഠിപ്പിക്കാത്ത ഒരു കാര്യവും ഉണ്ടാവില്ല. ഇത് തന്നെയാണ് ഹമാസിനെ പേടിപ്പെടുത്തുന്നത്. എന്തായാലും ഇനി സിൻവറാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം.